ഇടപാടുകൾ പലപ്പോഴും നിക്ഷേപ ശ്രദ്ധ ആകർഷിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഓപ്പൺ മാർക്കറ്റ് ഇടപാടാണ് നിലവിൽ നിക്ഷേപ ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തൊമ്പത് ലക്ഷത്തി എൺപത്തിനാലായിരം ഓഹരികളാണ് ഒരു യുവതി ഒറ്റയടിക്ക് വാങ്ങിക്കൂട്ടിയത്. ആരാണ് അവൾ എന്നാകും നിങ്ങളിൽ പലരും ഇപ്പോൾ ചിന്തിക്കുന്നത്. പറഞ്ഞു വരുന്നത് sruthishibulal എന്ന യുവ ബിസിനസ് വനിതയെ പറ്റിയാണ്. ഈ പേര് നിങ്ങളിൽ പലർക്കും സുപരിചിതമായിരിക്കില്ല. എന്നാൽ ഇവരുടെ പിതാവ് ഷിബുലാലിനെ അറിയാത്തവർ കുറവായിരിക്കും. അത് infosys ഇന്റെ മുൻ സിഇഒ എസ് ഡി shibulal തന്നെ. ഷിബുലാലിന്റെ മകളാണ് ശ്രുതി. ഓപ്പൺ മാർക്കറ്റ് ഇടപാടിലൂടെ നാനൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയാണ് ശ്രുതി ചെലവഴിച്ചത്. ഇതുവഴി പോർട്ട്ഫോളിയോയിൽ കൂട്ടിച്ചേർത്തത് ഇരുപത്തൊമ്പത് ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഓഹരികളും. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലഭ്യമായ blockdeal ഡാറ്റ പ്രകാരം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തേഴ് രൂപ നിരക്കിലാണ് ഈ ഓഹരികൾ സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനൊന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം narayanamoorthi സഹസ്ഥാപനമായ infosys ഇന്റെ വിപണി മൂല്യം ആറ് പോയിന്റ് എട്ട് എട്ട് ലക്ഷം കോടി രൂപയാണ്. ഇനി നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. infosys ഇന്റെ പ്രൊമോട്ടർമാരിൽ ഒരാളാണ് sruthishibulal. നിലവിലെ ഓഹരി വാങ്ങൽ കമ്പനിയിലെ അവളുടെ ശക്തി വർദ്ധിപ്പിക്കും. അവളുടെ പിതാവ് എസ് ഡി shibulal infosys ഇന്റെ കമ്പനിയുടെ മുൻ സിഇഒ മാത്രമല്ല, ഒരു സഹസ്ഥാപകൻ കൂടിയാണ്. ദക്ഷിണേന്ത്യയിൽ റിസോർട്ടുകളും ഹോട്ടലുകളും കൈകാര്യം ചെയ്യുന്ന പ്രമുഖരിൽ ഒന്നാണ് ശ്രുതി. ജർമ്മനിയിലും ഇവർക്ക് സാന്നിധ്യമുണ്ട്. എസ് ഡി shibulal കമ്പനിയുടെ ചെയർമാൻ കൂടിയാണ്. കൊളംബിയ ബിസിനസ് സ്കൂളിൽ നിന്ന് ബിരുദം നേടിയ ആളാണ് ശ്രുതി. സമൂഹത്തിലെ പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസ അവസരങ്ങളും ആരോഗ്യ സംരക്ഷണ സഹ സഹായങ്ങളും നൽകുന്ന സംഘടനകളായ അദ്വൈത് ഫൗണ്ടേഷന്റെയും എസ് ഡി ഫൗണ്ടേഷന്റെയും ട്രസ്റ്റി കൂടിയാണ് ശ്രുതി. നാൽപ്പത് വയസ്സുകാരിയായ ശ്രുതി ഡബ്ല്യു ഇ പി വനിതാ വിദ്യാഭ്യാസ പദ്ധതിയുടെയും ട്രസ്റ്റിയാണ്. അതേസമയം നിലവിലെ ഓഹരി വാങ്ങലിൽ നിക്ഷേപകർ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എസ് ടി ഷിബുലാലിന്റെ കുടുംബാംഗങ്ങളിൽ ഒരാളായ ഗൗരവ് മഞ്ചന്ത വിറ്റഴിച്ച ഓഹരികളാണ് ശ്രുതി സ്വന്തമാക്കിയിരിക്കുന്നത്.